നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സാധാരണ ചാനൽ ചർച്ചയിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നട്ടാൽ കുരുക്കാത്ത കള്ളം പറയുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അന്തംകമ്മികളൊക്കെയാണ്. എന്നാൽ കോൺഗ്രസ്സുകാരും അതിൽ ഒട്ടും മോശമല്ല എന്ന് കാണിച്ചിരിക്കുകയാണ്. ടി സിദ്ദിഖ് എന്നൊരു കോൺഗ്രസിൻ്റെ യുവ നേതാവുണ്ട്. അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലാണ്. വൻ ദുരന്തത്തിൽ നിന്ന് ഇന്ത്യൻ ജനാധിപത്യം അത്ഭുതകരമായി രക്ഷപ്പെടുമെന്ന് തോന്നിയ നിമിഷങ്ങൾക്ക് ഒരു മാസം. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം എല്ലാ അർത്ഥത്തിലും പാർലമെൻറ്റിൽ ഇന്ത്യ മുന്നണിക്കും രാഹുൽ ഗാന്ധിക്കും പിന്നിൽ തന്നെയാണ് മോദി. രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റ് പ്രസംഗം യൂട്യൂബിൽ കണ്ടത് 8 ലക്ഷത്തിന് മുകളിൽ, മോദിയുടേത് 1 ലക്ഷത്തിന് താഴെ. ഇനി ഇങ്ങോട്ട് പിന്നിൽ തന്നെയാണ് മോദി, ഇനിയൊരു പ്രതാപകാലമില്ല എന്ന് വെച്ചിട്ട് മോദി ഹാഷ്ടാഗ്, രാഹുൽ ഗാന്ധി ഹാഷ്ടാഗൊക്കെ ഇട്ടിരിക്കുകയാണ്. ടി സിദ്ദിഖാണ്. ഒന്നുകിൽ ഈ ടി സിദ്ദിഖിന് കണക്കറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ അന്ധത ബാധിച്ചിരിക്കുകയാണ്. ഇനി ഇപ്പുറത്ത് നോക്കുക, ഈ ലോക്സഭ ടിവിയുടെ അവിടെ ലൈവായിട്ട് തന്നെ ഉണ്ടായിരുന്നുവെന്നും നമുക്കറിയാം. ലോക്സഭയിലും രാജ്യസഭയിലും അതേപോലെ തന്നെ നമ്മുടെ കേരള നിയമസഭയിലൊക്കെ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ചാനലുണ്ട്. അവിടെ മോദിയുടെ ആ പ്രസംഗം കണ്ടിരിക്കുന്ന ആ വ്യൂസ് അവിടെ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ലൈക്കും ഉണ്ട്. 43K, 43,000 പേര് അതിൽ ലൈക്ക് അടിച്ചിട്ടുണ്ട്. നമ്മൾ കണക്കറിയാവുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നോക്കുക, 12,1738 വ്യൂസാണ്. 12 ലക്ഷമാണ്. ഈ ടി സിദ്ദിഖ് പറഞ്ഞ പോലെ 1 ലക്ഷത്തിൽ താഴെയല്ല ആ എണ്ണമെന്ന് നോക്കുക. എന്നിട്ട് ടി സിദ്ദിഖ് എന്താണ് പറഞ്ഞു വെച്ചത്? 8 ലക്ഷം പേര് രാഹുൽ ഗാന്ധിയെ കണ്ടു, ദാ 1 ലക്ഷത്തിൽ താഴെയാണ് മോദിയെ കണ്ടത് എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ കാണാവുന്ന കണക്ക് 12 ലക്ഷത്തിന് മുകളിലാണ്. ഇനി അത് പോട്ടെ, ഈ ചാനലിൽ നിന്ന് പല ആളുകൾ, അതായത് പല നൂറുകണക്കിന് ചാനലുകളുണ്ട്, സോഷ്യൽ മീഡിയ മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പലരും ഇത് വെച്ചിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ അവരൊക്കെ ഇടുന്ന തമ്പിൻ്റെ ആ അട്രാക്ഷനൊക്കെ അനുസരിച്ചിരിക്കും ഇതിൻ്റെ വ്യൂസ് കയറി പോകുന്നത്. പലർക്കും പലത് കിട്ടിയേക്കാം. ശരി, രാഹുൽ ഗാന്ധിക്ക് ആ വ്യൂസ് കിട്ടിയെന്ന് തന്നെ കരുതുക. ഇനി അതുകൊണ്ടെന്താ മോദി രാജിവെച്ചിട്ട് അങ്ങോട്ട് രാഹുൽ ഗാന്ധിയെ കയറ്റിയിരുത്തണോ? എന്താണ് ഈ ടി സിദ്ദിഖ് ഉദ്ദേശിക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ധ്രുവ് റാഠി എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു, ഇപ്പം കാണുന്നില്ല. അതിന് മില്യൺസ് ആയിരുന്നു അവന് വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആളുകൾ പറഞ്ഞു ദാ കോൺഗ്രസ് വരുന്നുവെന്നു. ഇലക്ഷന് ശേഷം ഈ പയ്യനെ കാണാനുമില്ല. അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ഇത്രയും വ്യൂസ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുപ്പൊന്നും വേണ്ട, അല്ലാതെ തന്നെ പ്രധാനമന്ത്രിയാക്കി ഇരുന്നേക്കോ എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ശരി, നമുക്കിതിൻ്റെ ഫാക്ട് അഥവാ ഇതിൻ്റെ വസ്തുതകൾ എന്തെന്ന് പരിശോധിക്കാം. ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മാത്രം കിട്ടിയ വോട്ട് ഷെയറുണ്ട്. നമ്മൾ പരിശോധിക്കണമല്ലോ. സാധാരണ എല്ലാ തവണയും BJPക്ക് വോട്ട് കുറവാണ് കിട്ടിയത് എന്നൊക്കെ 2014 നമ്മൾ ഒരുപാട് കേട്ട് BJPക്ക് വെറും 33% ആളുകളുടെ പിന്തുണയുള്ളതെന്നൊക്കെ പറഞ്ഞ് പിന്നീട് നമ്മളത് കേൾക്കാതായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ തവണയും അവരത് കൂട്ടിക്കൊണ്ടിരുന്നു. ദാ ഇത്തവണ BJPക്ക് കിട്ടിയ ആ വോട്ട് ഷെയർ പറയുമ്പോൾ തീർച്ചയായിട്ടും 2019-ൽ കിട്ടിയത് കൂടി നമ്മൾ പറയണമല്ലോ. 2019-ൽ BJPക്ക് മാത്രം കിട്ടിയത് 37.36% അവർക്ക് സീറ്റ് കിട്ടിയത്. ഇനി അതേ സ്ഥാനത്ത് കോൺഗ്രസിന് കിട്ടിയത് 19.49 ഏതാണ്ട് പകുതി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇത് 2019-ലെ കണക്കാണ്. ഇനി ഇത്തവണ കിട്ടിയത് നോക്കൂ, 240 സീറ്റ് BJPക്ക് മാത്രം കിട്ടി, 99 സീറ്റ് കോൺഗ്രസിന് കിട്ടി. ഇനി രണ്ട് പാർട്ടിക്കും കിട്ടിയ വോട്ട് നോക്കുക. 23,59,73,935 വോട്ടാണ് BJPക്ക് മാത്രം കിട്ടിയത്, 23 കോടിക്ക് മുകളിൽ. ഇനി കോൺഗ്രസിനെ നോക്കുക, അത് 13,67,59,064, അതായത് 10 കോടി വോട്ട് കൂടുതൽ നേടിയ പാർട്ടിയാണ് BJP. Congress എത്ര വോട്ട് നേടിയോ അതിലും 10 കോടി കൂടുതൽ നേടിയ പാർട്ടിയാണ് BJP എന്നത് ഫാക്റ്റാണ്, വസ്തുതയാണ്. ഇനി താഴെ പേഴ്സൻറ്റേജ് നോക്കുക. നമുക്കറിയാം 37.36 2019-ലെങ്കിൽ 2024-ൽ വന്നപ്പോൾ അത് 36.56 കുറഞ്ഞിരിക്കുന്നു. ഈ കുറഞ്ഞത് വെറും 0.8% മാത്രം, അതായത് 1% പോലും കുറവ് വന്നിട്ടില്ല. എന്നാൽ 19.49-ൽ നിന്ന് 21.19-ലേക്ക്, അതായത് കേവലം 1.5% മാത്രം കൂടിയപ്പോഴേക്കും കോൺഗ്രസ് മൊത്തം നേടിയത് 99 സീറ്റായിരുന്നു. കഴിഞ്ഞ തവണ 52 സീറ്റ് എന്നുള്ളതിൽ നിന്ന് ഈ 99-ലേക്ക് അവർ വളർന്നു. അതും കേവലം 1.5% മാത്രം വളർച്ചയാണ്. അപ്പോൾ 2019-ൽ നിന്നും വോട്ട് ശതമാനത്തിൻ്റെ കണക്കിൽ BJP വലുതായിട്ടൊന്നും പുറകോട്ട് പോയിട്ടില്ല എന്ന് നമുക്ക് കാണാം. കേവലം 0.8% മാത്രമാണ് കിട്ടിയ വോട്ടെന്ന് 10 കോടി കൂടുതലാണ്, കോൺഗ്രസിനേക്കാൾ കൂടുതലാണ്, 10 കോടിയോളം കൂടുതലാണ് BJPക്ക് കിട്ടിയത്. 36% എന്ന് പറയുമ്പോൾ അത്ര മോശമൊന്നുമല്ല. മൂന്നിലൊന്ന്, അതായത് 3 പേരിൽ, ഇന്ത്യയിലെ 3 പേരിൽ ഒരാൾ BJPക്ക് വോട്ട് ചെയ്യുന്നു എന്നാണ് അർത്ഥം. എന്നാൽ കോൺഗ്രസിൻ്റെ കാര്യം വരുമ്പോൾ അത് 4 പേരിൽ ഒരാൾ പോലും ആവുന്നില്ല. ഇത്രയും വ്യത്യാസത്തിൽ കിടക്കുമ്പോഴാണ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വന്നുകൊണ്ട് അതിലും കള്ളം പറഞ്ഞ് കണക്കും അറിയില്ല, ഒരു മണ്ണാങ്കട്ട അറിയാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ടി സിദ്ദിഖിനെ പോലെയുള്ള കോൺഗ്രസ് നേതാവിൻ്റെ അഭ്യാസങ്ങൾ, ഇതിനൊക്കെ എന്ത് പറയാനാണ്? ഇനി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം അത്രയും താഴെ കിടക്കുന്നതുകൊണ്ട് കണക്കറിയാത്തതിൻ്റെ ആയിരിക്കും എന്ന് കരുതി നമുക്ക് തൽക്കാലം സമാധാനിക്കാം, അല്ലാതെ എന്ത് പറയാനാണ്.